Hello, welcome back to my channel. അപ്പം നല്ല അടിപൊളി അട് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അട് എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നതാണ്, നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത് അറിയില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സൈസുള്ള രണ്ട് പച്ചമുളക് കീറിയതിട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് കഷ്ണം കൊടംപുളി കഴുകി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി വട്ടത്തിൽ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കുഞ്ഞു സ്പൂണിന് ഒരു സ്പൂൺ മുള മഞ്ഞൾപ്പൊടി, സോറി മാറിപ്പോയി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മൂന്നര സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഓണക്കിറ്റിൻ്റെ കൂടെ വന്ന എന്താ പറയുക നമ്മുടെ ദിനേശിൻ്റെ കിറ്റുണ്ടല്ലോ, അതിൽ കിട്ടിയ മുളക് പൊടിയാണ്, നല്ല സൂപ്പറാട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ദിനേശിൻ്റെ കിറ്റ്. അതിലെ പൊടികളെല്ലാം നല്ല അടിപൊളിയാണ്, നല്ല ഫ്രഷുമാണ്, നല്ല കളറൊക്കെ ഉണ്ട്, അത്യാവശ്യം എരിവ് അധികം താനും ഇല്ല താനും. ഇനി അതിലേക്ക് നമുക്കിത് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഓവറാക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ചട്ടിയും കൊണ്ട് തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ആദ്യമേ സ്പൂണൊന്നും ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കണം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി അടുത്തതായിട്ട് ചേർക്കാനുള്ളത്, ഞാനിവിടെ ഒരു അരമുറി തേങ്ങയുടെ പാല് അരച്ച് പിഴിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ നമുക്കത് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതാ നല്ല തിക്കായിട്ടുള്ള പാല് ഞാൻ എടുത്ത് വെച്ചതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കണം. തിളച്ച് ഈ കറി ഒന്ന് കുറുകണം. അതുവരെ നമുക്ക് ഇതിനെ തിളപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. അതാണ് അതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് ഇതിനെ തിളപ്പിക്കാം. അപ്പോൾ ഇതാ തിള വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതിനെ ഒന്ന് എന്താ പറയുക, നമ്മൾ സ്പൂണിട്ട് മൊത്തം ഇളക്കാൻ പാടില്ലോ, മൊത്തം ഇളക്കിയാൽ മീനൊക്കെ പൊടി പൊടിയായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഞാൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തോണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പം എന്താ ഇതിൻ്റെ എന്താ പറയുക ഉപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് നോക്കാം. അതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ കൊടംപുളി ഇട്ടിട്ട് ഇതുപോലെ കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഈ അടുക്കൊക്കെ ഇതുപോലെ കറി വയ്ക്കാൻ വളരെയധികം ടേസ്റ്റാണ് കേട്ടോ. ഈ തേങ്ങ അരച്ചിട്ട് വെക്കുന്നതിലും തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കുന്നതാണ് ഇത് വളരെയധികം ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നല്ലോണം അങ്ങ് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ തിളയ്ക്കുമ്പോഴാണ് ഈ തേങ്ങാപ്പാലൊന്ന് കുറുകി വരിക. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കുന്ന സമയത്ത് ഉപ്പൊക്കെ കറ കറ കറക്റ്റാണ്. അപ്പോൾ ഇതാ എന്താ പറയുക നല്ല ഉപ്പും പുളിയും ആവശ്യത്തിന് എരിവും ഒക്കെ അങ്ങായിട്ട് നമ്മുടെ കറി നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും അതിൻ്റെ ഒന്ന് രുചിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കറക്റ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഞാൻ എല്ലായിടത്തേക്കും ആക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.